Hello, welcome back. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അറിയാവുന്നവർക്ക് എന്താണെന്നുള്ളത് ഇത്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു ഐറ്റമാണ് കണ്ണൂർ കണ്ണപ്പം. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു 1.25 കപ്പ് ജീരകശാലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് ജീരകശാല വേണം. നമ്മൾ കഴിക്കുന്ന ആ ഒരു സമയത്ത് ആ ഒരു ടേസ്റ്റ് വരണമെങ്കിൽ ഈ ഒരു അരി തന്നെ വേണം. അതിന് നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഇത് സോക്ക് ചെയ്യാൻ വെക്കാം. 2 മണിക്കൂറാണ് ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വെള്ളം ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അത് നമ്മൾ അരി ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയും ഒരു മുട്ടയും ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യമേ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ ഇതാ നല്ലപോലെ ഇത് അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ചെയ്തെടുക്കാം.
മിക്സ്
അപ്പോൾ നമുക്ക് ഇനി വെള്ളം ആവശ്യം ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണമേ വെള്ളം ചേർക്കാവൂ. ആദ്യമേ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് റെഡിയാക്കാൻ. അപ്പോൾ അത് തീരെ കട്ടിയാവാൻ പാടില്ല, തീരെ ലൂസും ആവാൻ പാടില്ല. ഇതിപ്പോൾ ഫ്രൈ ചെയ്ത ചിക്കനാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാല, പെപ്പർ പൗഡർ ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മസാല പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം ഫ്രൈ ആക്കി എടുത്തതാണ്. അപ്പം ഞാൻ നേരത്തെ ഫ്രൈ ചെയ്ത അതേ എണ്ണ ഒരു വേറൊരു പാനിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്കിട്ട് ഒന്നൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഇതാ സവാളയൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, പെപ്പർ പൗഡർ, പിന്നെ ഗരം മസാല ഇത് ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അത് ഇതാ ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ആ മസാലയൊക്കെ നമ്മൾ ചിക്കനിൽ ഓൾറെഡി നമ്മൾ മസാല പുരട്ടിയാണ് പൊരിച്ചതെങ്കിലും അത് നമ്മൾ സവാളയിലുള്ള ആ മസാലയെല്ലാം കൂടെ ഒന്ന് ഇതിൽ പിടിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് റെഡിയായി. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കണ്ടേ. അപ്പോൾ അതിനായിട്ട് ഇഡലി പാത്രത്തിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഇഡലി തട്ടിൽ കുറച്ച് അതായത് എല്ലാത്തിലും എണ്ണ തേച്ചിട്ടുണ്ട്. അതിലേക്കാണ് നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ അരച്ച് വെച്ച മാവില്ലേ, അപ്പോൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും പകുതി മാവേ ഒഴിച്ചു കൊടുക്കാവൂ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം ഫില്ലിങ് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും ആ ഫില്ലിങ് കൂടുതൽ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ പകുതി മാവ് ഒഴിക്കുന്നത് വെച്ചാൽ ഫില്ലിങ് നമ്മൾ ഇടുന്ന സമയത്ത് ഇതുപോലെ മാവ് കുറച്ചൊന്ന് പൊങ്ങി വരും. അങ്ങനെ നമുക്കിത് എല്ലാത്തിലും ഇതുപോലെ തന്നെ ഒഴിച്ച് ഫില്ലിങ് ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇത് ഒന്ന് വേവിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ വേവിക്കുന്ന ആ ഒരു സമയം എന്ന് വെച്ചാൽ ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ. അപ്പോൾ നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ പെട്ടെന്ന് നമ്മൾ, കാരണം ഭയങ്കര കട്ടിക്കല്ല മാവ് നമ്മൾ റെഡിയാക്കിയിരിക്കണം, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അങ്ങനെ ഇതാ കണ്ണൂർ സ്പെഷ്യൽ കണ്ണപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കണം, ഉറപ്പായിട്ടും നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.